Welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ പഴവങ്ങാടിയിലെ ഏറ്റവും തിരക്കേറിയ കമ്മൽ സെക്ഷനിലാണ് കേട്ടോ. ഞാൻ മുമ്പ് എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏറ്റവും നല്ല ലാഭത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കമ്മൽ വാങ്ങിക്കാൻ പറ്റിയ Trivandrum ഒരു പ്ലേസാണിത്, പഴവങ്ങാടിയിൽ Ramachandran ടെക്സ്റ്റൈൽസിൻ്റെ അടുത്തായിട്ട്. നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ Ramachandran ടെക്സ്റ്റൈൽസിൻ്റെ ഇതാണ് ഉള്ളത്. ബട്ട് ഞാൻ ഈ കമ്മൽ കടയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. കണ്ടോ, നിറയെ തിരക്കാണ്. എപ്പം വന്നാലും ഇവിടെ നിറയെ ആൾക്കാരാണ് ഉള്ളത്. സോ ഇനി നമുക്ക് നമ്മുടെ Ramachandran ടെക്സ്റ്റൈൽസിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ആ കമ്മലുകടയിലെ തിരക്കാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നല്ല സ്പെഷ്യൽ ടൈപ്പ് കമ്മൽസ് ആണ് കാണുന്നത്. ഓക്കെ, നമുക്കിനി Ramachandran ടെക്സ്റ്റൈൽസിന്റെ വ്യൂസ് ഒക്കെ കാണാവേ. ഇവിടെ ഫുൾ ടെക്സ്റ്റൈൽസിന്റെ ഇത് മാത്രമാണ് ഉള്ളത്. കംപ്ലീറ്റ്ലി എല്ലാം കാണുന്നത് Ramachandran ടെക്സ്റ്റൈൽസിന്റെ ഇത് തന്നെയാണ്. കംപ്ലീറ്റ് കണ്ടോ. ഇതില് ഇത് സാരിയാണ് Ramachandran ടെക്സ്റ്റൈൽസിന്റെ. അവരുടെ തന്നെ ഈ ഒരു ഷോപ്പിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. 499 രൂപയ്ക്ക് രണ്ടെണ്ണം. അപ്പോൾ നിങ്ങൾ ഈ 499 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്ന ഓഫേഴ്സിൽ കുറേ ടോപ്സുകൾ ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ നല്ല ടോപ്സ് ആണോ അല്ലയോ എന്നുള്ളത്. പിന്നെ കുറേ കളക്ഷൻസ് നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാവേ. Onam ടൈമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൈ നിറയെ പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കുറേ ടോപ്സ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം 499 രൂപയ്ക്ക് രണ്ടെണ്ണം വരുന്നതാണ്. കൊള്ളാം കേട്ടോ, നല്ല നല്ല ടോപ്സുകളുണ്ട് ഈ ഒരു Offer ഇതിനകത്ത്.
ആ, അത് കൊള്ളാം.
499 റുപ്പീസിന് രണ്ടെണ്ണം എന്നൊക്കെ പറയുന്നത് നല്ലൊരു Offer തന്നെയാണ്. നല്ല നല്ല ഡ്രസ്സസും അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് കൊള്ളാം.
അല്ലേ?
ഉം, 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 ഉം.
രസമുണ്ട്. വിത്ത് ഷോൾ അത് കൊള്ളാം.
പക്ഷെ കൊള്ളാം വിത്ത് ഷോൾ വരുമ്പോ.
ഇതെന്ന് വെച്ചാൽ ഷോളും ടോപ്പും കൂടിയാണ്. ഈ ഒരു ഓഫറിൽ തന്നെയാണ് അതും വരുന്നത്. അപ്പോൾ അത് കൊള്ളാമല്ലോ, നല്ലൊരു ഓഫർ തന്നെയാണ്.
അത് കൊള്ളാം വിത്ത് ഷോള്.
നല്ല രസമുണ്ട്.
വിത്ത് ഷോൾ വരുന്നത് ഇതെല്ലാം വിത്ത് ഷോളിന്റെ.
എത്ര രൂപ ഇതിന്?
ഇനി വന്ന് നിൽക്കുന്നത്
ഇത് 299 rupees to 799 rupees വരെയുള്ള ഡ്രസ്സുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഇടമാണ്. അപ്പോൾ ഞാൻ അതിലെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
299 ഉള്ളൂ ഇതിന്.
ഉം.
699 രൂപേൻ്റെ റേറ്റ്.
ഉം.
ഇത്
അടിപൊളി. അത് കൊള്ളാം.
599 റുപ്പീസ്.
കൊള്ളാം. ആ. ആ.
599 റുപ്പീസിന് ഇത് സൂപ്പർബായിട്ടുണ്ടല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് ഇത് 599
കൊള്ളാല്ലേ?
ആ.
റുപ്പീസിൻ്റെ. ആൻഡ് ഇതിൻ്റെ ഒരുപാട് എന്താണ് കളേഴ്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിനും 599 റുപ്പീസ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ എടുത്ത് കാണിച്ച കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലൂ കളറൊക്കെ തന്നെ ഉണ്ട്.
ഇത് 599 രൂപ. ലൈറ്റ് കളറ് 499 രൂപ. കൊള്ളാല്ലേ?
കൈ കപ്പ്.
499. പഫ് കൈയൊക്കെ വന്നിട്ട്
കൊള്ളാം. കൈയും കാണരുത്. കഫ് കൈ. ഉം. ഉം.
കൊള്ളാല്ലേ? ഒന്ന് കാണിക്കോ?
കൊള്ളാം.
ആ, അത് കൊള്ളാം, നല്ല രസമുണ്ട്.
299.
299 രൂപയാ? ഓ, 299 റുപ്പീസിന് അടിപൊളി. വേറൊരു കളർ കാണിച്ചു തരാവേ. ഈ കളറ് സൂപ്പർബായിട്ടുണ്ട്.
അടിപൊളി. 549.
ഉം.
ഇത് വേറൊരെണ്ണം 599 രൂപ.
അങ്ങനെ.
എൻ്റെ കൈയൊന്ന് ഒടിച്ച് കാണാം. കൈക്കകത്ത് ആ ഒരു കഴുത്തിലെ ബോർഡർ തന്നെ വന്നിട്ടുള്ളത്. ഇതൊക്കെ 699 രൂപയേ ഉള്ളൂ കേട്ടോ. ചുമ്മാതാണോ ഇതിനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് വിളിക്കുന്നത്? നോക്ക്, ഫുൾ സ്റ്റോൺ വർക്ക് വന്നിട്ട് ഉമ്മ ഇതിൻ്റെ താഴെ അങ്ങനെ മാറ്റി ഇതേപോലെ ഒരു കോൺ കട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. 599 to 799 stand. 599. അയ്യോ, ഇത് കൊള്ളാല്ലേ?
ഉം.
അതിൻ്റെ പല കളേഴ്സുണ്ട്.
ഉം.
ഏത് കളറാണെന്ന് വെച്ചാൽ എടുക്കാം. വയലറ്റ് ഉണ്ട്, മഞ്ഞയുണ്ട്. കൊള്ളാം. അത് കണ്ടും കൊണ്ട് നടന്നപ്പോഴേ അടുത്ത സ്റ്റാൻഡ് 699 to 799-നകത്ത് വരുന്നത്. കൊള്ളാം അല്ലേ? ഇതെല്ലാം 599 റുപ്പീസാണ്. ഈ ഫ്രോക്ക് ടൈപ്പ് വന്നിട്ട് 549 റുപ്പീസാണ് വരുന്നത്. വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699. ഒരു ഷുഗർ സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ടുള്ള മോഡൽ. 599,
ഉം.
499 രൂപ. ഇതിൻ്റെ പല കളറുണ്ട്. ഒരു ബീഡ്സും പ്ലീറ്റ് വന്നിട്ട് ബീഡ്സ് വെച്ച മോഡൽ, സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ, ഇത് അടിപൊളിയായിട്ടുണ്ട്. 699 രൂപ. അതിൻ്റെ സ്ലീവാണ് ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി ഇതിൽ വരുന്നത്. സൂപ്പർ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 649 രൂപയാണേ. 699 രൂപ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്. ഇത് 639-ൻ്റെയാണിത്.
പക്ഷേ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാ ഇങ്ങനെയൊക്കെയാണ്. 599 രൂപ. നല്ല വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ. ഒരു കിഡിലൻ ടോപ്പ് 599 റുപ്പീസിന്. എന്താ ഭംഗി അത് കാണാനായിട്ട്. ഒരു ഓവർകോട്ട് വരുന്ന മോഡലാണ്, ബട്ട് അറ്റാച്ച്ഡ് ആണ്. Super model. ഒരു ഫുൾ ഇതാണ്, ബട്ട് 799 രൂപയുള്ള റേറ്റ് വന്നിട്ട് സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. തന്നെ വേറെ കളേഴ്സൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കളർ കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നി. 649 രൂപ. ജീൻസ് വരുന്ന ടൈപ്പ്, ജീൻസിൻ്റെ മെറ്റീരിയലും ഇതുമായിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്. ഓ, അടിപൊളിയായിട്ടുള്ളത്. എത്ര രൂപയായിരുന്നു?
എത്ര? 749.
749.
കൊള്ളാമല്ലോ.
കൊള്ളാം മോളെ, നല്ല രസമുണ്ട്. 499 രൂപയുള്ളൂ ഇതിന്. അയ്യോ, 499 രൂപയ്ക്കൊക്കെ ഈ ഒരു ഡ്രസ്സ് ഭയങ്കര വേർത്താണ്.
മീഡിയം.
അടിപൊളിയായിട്ടുണ്ട്. കോട്ട് വരുന്ന മോഡലാണ്, നല്ല രസമുണ്ട്. ഇത് 699 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അംബ്രല കട്ടാണ്, കൈക്കുണ്ട് ആ ഒരു സ്റ്റോൺ വർക്ക്, അതേപോലെ യോക്ക് പോർഷനിൽ സെയിം റേറ്റിൽ തന്നെ വരുന്നതാണ്. ബട്ട് ആദ്യം കാണിച്ചതാണ് ക്യൂട്ടായിരുന്നത്. ഇത് കയ്യിലൊക്കെ ഉണ്ടെങ്കിലും ഫസ്റ്റ് കാണായിരുന്നേ നല്ലത്. എനിക്കതാ ഇഷ്ടപ്പെട്ടെ. അത് 2 പീസ് സെറ്റ് വരുന്നതാണ്. ഫ്രണ്ട് പോർഷൻ ലുക്ക് ഇതാണ്. ഷാൾ വന്നിട്ട് ഇത് വരും. 649 രൂപയുള്ളൂ.
ഇത് 3 പീസ് സെറ്റാണ്. 1199 റേറ്റ് വരുന്നത്.
പലാസോ പാൻറ്റ് വന്നിട്ട് ഇത് വരും. ഷാൾ നോക്കട്ടെ അമ്മ. ഷാൾ ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 449 അല്ലേ അമ്മ? 499 വരും ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ആൻഡ് ഇതിൻ്റെ പാൻറ്റ് വരുമ്പം ഷാൾ വന്നിട്ട് ദാ ഇത് വരും, ലൈറ്റ് കളർ. പാൻറ്റ് ഇതാണ് വരുന്നത്. ഷാളിത് കൊള്ളാം, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല മെറ്റീരിയലും.
കൊള്ളാം, നല്ല രസമുണ്ട്.
1499 2 പീസ് സെറ്റ്. പാൻറ്റ് വന്നിട്ട് ഈ കളർ. ഇത് വന്നിട്ട് 599 രൂപയാണ്. 599 3 പീസ് സെറ്റ് വരും. പാൻറ്റ് ഇത്. ഷോൾ നോക്കട്ടെ അമ്മ.
799.
തിരിച്ചു പോയി. പാൻറ്, ഷോള്, ഷാളും കൊള്ളാം, പാൻറ്റും കൊള്ളാം.
എല്ലാം കൊള്ളായിരുന്നു. ടു പീസ് സെറ്റല്ല, അല്ലല്ല,
പാൻറ്റുണ്ട്.
പാൻറ്റുണ്ട്.
ആ ആ
കൊള്ളായിരുന്നു അല്ലേ?
ആ ഉം,
499.
ഉം,
പാൻറ്റ് എവിടെ അമ്മ? പാൻറ്റ് എവിടെ വരും?
ആണ്ടോ വര വരും.
കൊള്ളാമല്ലേ? 3 പീസ് സെറ്റിനൊക്കെ 399, 499, 599 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇത് അതുപോലെ തന്നെ റേറ്റിൽ വരുന്നൊരു സെറ്റാണ്. ഇത് കൊള്ളാം കേട്ടോ. അങ്ങനെ സെറ്റ് ചുരിദാർ വാങ്ങിക്കാനായിട്ട്. കൊള്ളാമല്ലേ?
ഉം. തിരിച്ചു പോയി മോളെ.
ഇതൊക്കെ നല്ല ലോ റേറ്റിന് വരുന്ന ടോപ്സാണ്.
തുന്നി. ആ, തിരിച്ചും കൂടെ പോയി.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ എന്തായാലും റേറ്റ് ആകും.
അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം ലോ റേറ്റിന് കൊള്ളാം കേട്ടോ. നല്ല നല്ല ടോപ്സ്, ചുരിദാർ സെറ്റ്സ് ഒക്കെ തന്നെ ഉണ്ട്. ആൻഡ് നല്ല ക്രോപ്പ് ടോപ്സുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. 199. എല്ലാം 199-ന്റെ ടോപ്സുകളാണ്. പല കളേഴ്സുണ്ട്. 199. സ്ക്രീം 199. അല്ലേ? സ്കേർട്ടിൻ്റെ കൂടെ ഇട്ടാൽ നന്നായിരിക്കും. 299 ഉള്ളൂ. ബാക്ക് ലുക്ക് നോക്കട്ടെ അമ്മ. കൊള്ളാം. ഇതെല്ലാം 299-ന്റേത്.
ഇത് കൊള്ളാം.
ഈ അതും കൊള്ളാം, കളർഫുൾ വൺ. 399. ഇവിടെയൊക്കെ ഇടാനായിട്ട് 399-ന്. ബാക്ക് സൂപ്പർ. ഇതും 399 തന്നെയാണ്. ഇതും 399 തന്നെയാണ്. അത് കൊള്ളാല്ലേ? സെയിം റേറ്റ് തന്നെ. ഇതും കൊള്ളാം, 399-ന്. കണ്ട ഷർട്ടിൻ്റെ കൂടെ സൂപ്പർബായിരിക്കും ഇത്. ബാക്ക് ലുക്കും സെയിം തന്നെ അല്ലേ? 399-ന്. എല്ലാം 399-ൻ്റെയാണ്.
വേണോ മഞ്ഞ?
ഏതാമാ? ആ, അതിൻ്റെ മഞ്ഞ വരുന്നത് അല്ലേ?
ടോപ്പ്.
മഞ്ഞ വരുന്നതും കൊള്ളാം.
ഈ ഒരു വൈറ്റ് കളറിൻ്റെ മോഡൽ തന്നെയാണ്. സൈഡിൽ കിടക്കുന്ന ബ്ലാക്ക് കളറും എല്ലാം 299, 399 റുപ്പീസ് കളക്ഷൻസ് ആണ് കേട്ടോ.
ഫ്രണ്ട് കാണിര്. അതിന് ബാക്ക് കാണിര്. 799. ബാക്ക് ഷേപ്പ് ചെയ്യാൻ വള്ളിയും ഇതുമെല്ലാം ഉണ്ട്.
ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ചോദിക്കുകയാണെങ്കിൽ നല്ല ഗുഡ് മെറ്റീരിയൽ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഒരു ഇതും പറയാനില്ല ഈ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ. ഞാൻ ഈ എടുത്ത് കാണിക്കുന്നതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്.
കോട്ട് സെറ്റ് 849. കൊള്ളാം, അടിപൊളി. ഇത് അടുത്തൊരു കോട്ട് സെറ്റാണ്. ഇതും വന്നിട്ട് 849 രൂപ. അത് കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല സുഖമുള്ള തുണി. 749 രൂപ. ഓ, ക്യൂട്ട് വൺ. ഇത്രയേ ഉള്ളൂ ഉടുപ്പ്, ചെറിയ ക്രോപ്പ് ടോപ്പ് വന്നിട്ട്. ഇതിൻ്റെ വേറെ കളറും എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഏത് കളറാന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളേഴ്സ്. പോക്കറ്റൊക്കെ ഉണ്ട് ഈ ഒരു കോട്ട് സെറ്റിന്. ആ സെയിം റേറ്റ് തന്നെ, കൊള്ളാം. അതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, വേറെയുണ്ട്. 899 രൂപയ്ക്ക് രണ്ടെണ്ണം.
കണ്ടോ, രണ്ടെണ്ണം വാങ്ങിക്കാം 299 രൂപയ്ക്ക്. നല്ല രസമുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. സിഗ്സാഗ് ഡിസൈനിൽ വരുന്നത് അടിപൊളി. അതും 299 രണ്ടെണ്ണം എന്ന് പറയുമ്പം കൊള്ളാം. ഇതെല്ലാം അതിൽ വരുന്ന കളക്ഷൻസാണ്.
പിള്ളേരുടെ പാൻറ്റിൻ്റെ കൂടെ ഇടും.
അയ്യോ, ഇത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. 199 only. ഇതും 199. എൻ്റെ മുടിയൊക്കെ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ രാമചന്ദ്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
അപ്പോൾ നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ Onam ത്തിന് നല്ല ലോ റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഷോപ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.